ആദികാവ്യമായ രാമായണം രചിച്ച വാൽമീകിയെയും Valmiki രാമായണം അധ്യാത്മരാമായണം കിളിപ്പാട്ട് രൂപത്തിലാക്കി നമുക്ക് സമ്മാനിച്ച തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെയും സ്മരിക്കാതെയുള്ള രാമായണ പാരായണത്തിന് പൂർണ്ണ ഫലപ്രാപ്തി ലഭിക്കില്ലെന്നാണ് വിശ്വാസം. രാമായണ പാരായണം ആരംഭിക്കുന്നതിന് മുൻപായി ഇഷ്ടദേവതകളെ സ്മരിക്കുന്ന കൂട്ടത്തിൽ ഈ രണ്ട് മഹത് വ്യക്തികളെ കൂടി സ്മരിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ Valmiki കോകിലം. സാനന്ദരൂപം സകലപ്രബോധമാനന്ദ ധാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഹരേ രാമ കമന്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.